വന്ന പാടേണ്. ഏയ്ഷ്. അപ്പം ഇന്ന് പെരുന്നാളായിട്ട് ഞങ്ങളുടെ
മറ്റാള് പറിച്ചിട്ടാ.
ഒരു പെരുന്നാൾ ആശംസകൾ.
ഓയ് പറിക്കല്ലേ, വീഡിയോ എടുക്കണ്ട,
എല്ലാവർക്കും ഞങ്ങളുടെ
വീഡിയോ എടുക്കണ്ട.
പെരുന്നാൾ ആശംസകൾ.
അപ്പം ഇന്ന് പെരുന്നാളായിട്ട് നമ്മൾ രാവിലെ തന്നെ എന്താ പരിപാടി?
മത്തൻ പറിക്കാൻ പോവാ.
ഞങ്ങൾ രണ്ട് മത്തനും കൂടി പറിക്കാനായിട്ടുണ്ട്. അപ്പം അത് പറിക്കാൻ വേണ്ടി പോവാണ്.
ആദ്യം ഒരു മത്തനെന്ന്
ഓൻ
വരുന്നത് വാ
മത്തൻ പറിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആള് കത്തിയെടുത്ത് ഇറങ്ങി പറിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ആ മോനൂസാണ് കേട്ടോ ആദ്യത്തെ മത്തൻ പറിച്ചത്. അപ്പം അതിന് ഭയങ്കര രണ്ടാളും കൂടി ഭയങ്കര തിരക്കാണ്. ഒരാൾ പറിക്കും എന്നുള്ള.
അത് അവിടെ അവിടെ
അപ്പം എന്തായാലും മോനൂസും പറിച്ചോട്ടെ ഇച്ചിരി. അടുത്തത് ലച്ചുമോളും പറിക്കാൻ പോവാട്ടോ. ഇനിയും കുറേ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആദ്യം ഒരു മത്തനേന്നുണ്ടായിരുന്നു, അത് ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം ഒരുമിച്ച് ആയിണ്ട്. അതാണ് ഇത് ഇന്ന് പറിക്കാൻ പോണത്. ഇത് അത്രയ്ക്കണ്ട് വലുതായില്ലേ, മോനൂസ് പറിച്ചതാണ് ഒത്തിരിയും കൂടി നല്ല വലുതായത് കേട്ടോ.
ഇതിനൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ.
പക്ഷെ ഇതിൻ്റെ ഇവിടെ ഒരു ഇങ്ങനെ കുത്തുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാ
നല്ല കേട് അവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട് ഇതുണ്ടോ?
ഇതായിരുന്നു രണ്ട് മത്തനും കേട്ടോ.
എന്നാലും നല്ല മത്തനാ ഇത്.
അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, പറ്റ ചെറുതൊന്നുമല്ല കേട്ടോ. അത് കുറച്ച് വലുതാണ്, ഇപ്പോൾ പറിച്ചത് കുറച്ച് ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് തന്നെയാണ് കേട്ടോ.
വലിയ മത്തൻ, വലിയ മത്തൻ.
അതാ അതാണ്. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളെ മത്തൻ്റെ വള്ളി കണ്ടോ, ഇതൊക്കെയാണ് ആ മത്തൻ്റെ വള്ളി. അപ്പം ഞങ്ങൾ മത്തനൊക്കെ അപ്പോൾ തന്നെ കട്ട് ചെയ്ത് എല്ലാ അടുത്ത വീടുകളിലൊക്കെ കൊടുത്തു കേട്ടോ.
ഹായ്.
ഇതിൻ്റെ മുന്നേ പറിച്ചിരുന്ന മത്തനും കട്ട് ചെയ്തിട്ട് ഇതേമാതിരി തറവാട്ടിലും ഏട്ടൻ്റെ വീട്ടിലും അങ്ങനെയൊക്കെ കൊടുത്തു.
ഹായ് അമ്മ മത്തൻ മുറിച്ച്.
ഇപ്പം അയൽവാസികൾക്ക് രണ്ട് മൂന്ന് വീട്ടിലും കൂടി കൊടുത്തു. ഇനി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇനി അത് പറിച്ചിട്ട് വേണം ഇനിയും കുറച്ചും കൂടി വീടുകളിലുണ്ട് കൊടുക്കാൻ, അതും കൂടി കൊടുക്കാൻ.
അമ്മ അച്ഛനും പറയുന്നുണ്ട്, മിണ്ടാതെക്കാനൊക്കെ പറയുന്നുണ്ട്.
അപ്പം അതൊക്കെ കട്ട് ചെയ്ത് നല്ല മഞ്ഞ കളറുണ്ടായിരുന്നു, നല്ല പഴുത്തുണ്ടായിരുന്നു, നല്ല മത്തനായിരുന്നു.
ഞാൻ കേൾക്കുന്നില്ല,
അപ്പം രമേശേട്ടൻ കട്ട് ചെയ്യാണ്.
ഞാൻ കേൾക്കുന്നില്ല പറഞ്ഞിട്ട്.
കട്ട് ചെയ്ത് ഞങ്ങൾ അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുത്തു.
ഇത് ഞാൻ മുറിക്കാം.
അത് മോൻ.
പിന്നെ ഇതാ ഉച്ചയായപ്പോൾ ഞങ്ങൾക്ക് അടുത്ത അയൽവാസികൾ ബിരിയാണിയൊക്കെ തന്നിരുന്നു കേട്ടോ. ഉച്ച എന്ന് പറയാൻ പറ്റില്ല, അവരൊക്കെ നേരത്തെ ഭക്ഷണം കഴിക്കുമല്ലോ. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അട, പായസം, ബിരിയാണി, അച്ചാർ, തൈരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും പിന്നെ ഉച്ചയായപ്പോൾ അതിരുന്ന് കഴിക്കുക കേട്ടോ. അപ്പം ഇന്ന് വീട്ടിൽ ഉച്ചയ്ക്കൊന്നും ഫുഡൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ തരുന്നോണ്ട് പിന്നെ വെറുതെ വെച്ച് വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതാ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുക കേട്ടോ. ഒരാളിരുന്ന് കഴിക്കണുണ്ട.
ഒരാൾ കണ്ടാ?
അപ്പോൾ ഓക്കെ, ബൈ.